ഇത് Amerigo Vespucci. ഇറ്റാലിയൻ നാവികസേനയുടെ ചരിത്ര കപ്പലും പരിശീലന കപ്പലുമാണ് Amerigo Vespucci. ഇന്നലെ ഒമാനിലെത്തിയ ഇറ്റാലിയൻ കപ്പൽ സന്ദർശിക്കാനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്തതനുസരിച്ച് ഇന്ന് ഞങ്ങൾ Muttrah ഫിഷ് മാർക്കറ്റിന്റെ അവിടെ എത്തി. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോയിന്റ്മെന്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് നമ്മൾ ബസ്സിൽ കയറാനാണ്. പോർട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് ബസ്സിലാണ്. ആദ്യമായിട്ടാണ് ഞാൻ സീ പോർട്ടിൽ കയറുന്നത്. പോർട്ടിന്റെ ഉള്ളിൽ നിന്ന് Muttrah സൂക്ക് ഭാഗത്തേക്കുള്ള വ്യൂ അസാധ്യ വ്യൂ ആണ്. ബസ്സിൽ നിന്നിറങ്ങി നേരെ കപ്പലിലേക്കാണ്. അവിടെ വീണ്ടും ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. ശേഷം ഞങ്ങൾ പതുക്കെ കപ്പലിലേക്ക് കയറി. ഇത് Amerigo Vespucci. ഇറ്റാലിയൻ നാവികസേനയുടെ ചരിത്ര കപ്പലും പരിശീലന കപ്പലുമാണ് Amerigo Vespucci. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പലെന്നറിയപ്പെടുന്ന Amerigo Vespucci ഇറ്റലിയുടെ സമ്പന്നമായ നാവിക പാരമ്പര്യങ്ങളെ പ്രതിനിധീകരിക്കുകയും ഇറ്റാലിയൻ സായുധ സേനയുടെ പ്രതീകമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ലോക ടൂറിസം പര്യടനത്തിന്റെ 32-ാം ഘട്ടത്തിലാണ് കപ്പൽ മസ്കറ്റിലെത്തിയിരിക്കുന്നത്. 93 വർഷത്തെ ചരിത്രത്തിലാദ്യമായാണ് ഇറ്റാലിയൻ കപ്പൽ ഒമാൻ സന്ദർശിക്കുന്നത്. ഏകദേശം 2 വർഷം നീണ്ടു നിൽക്കുന്ന ലോക പര്യടനത്തിനായി 2023 ജൂലൈ 1-നാണ് ജനോവ തുറമുഖത്ത് നിന്ന് കപ്പൽ പുറപ്പെട്ടത്. Muttrah സുൽത്താൻ കാബൂസ് തുറമുഖത്ത് 34-ാം നമ്പർ ബെർത്തിലാണ് കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് സൗജന്യമായി കാണാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്.